ഈ സംസ്ഥാന അവാർഡ് ഒന്നല്ലേ കുട്ടികളെ, നല്ല അസല് ദേശീയ അവാർഡ്. അത് ഒന്നും രണ്ടുമൊന്നുമല്ല, 13 എണ്ണം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഏറ്റവും അവസാന റൗണ്ടുകളിൽ മാത്രം. ഈ പറയുന്നത് വേറെ ആരെയും കുറിച്ചല്ല, Mohanlal ഇനെ കുറിച്ചാണ്. കാരണം സംസ്ഥാന അവാർഡ് കിട്ടാതെ പോയപ്പോൾ പല ആൾക്കാരും വിമർശനമായിരുന്നു, Mohanlal ഇന് കൊടുത്തില്ല എന്ന് പറഞ്ഞ് പല ട്രോളുകളും അതിനെക്കുറിച്ച് കുമിഞ്ഞുകൂടുകയും ചെയ്തു. അതിനൊക്കെ തടയിടുന്ന രീതിയിലായിരുന്നു Mohanlal ഫാൻസിന്റെയും ആരാധകരുടെയും പല കമന്റുകളും. അതിൽ ചിലത് ഇങ്ങനെയൊക്കെയായിരുന്നു. 2016 സംസ്ഥാന അവാർഡ് വിനായകന് എന്നറിഞ്ഞ ശേഷം Mohanlal ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്ന പോസ്റ്റുകൾ ഇങ്ങനെയായിരുന്നു. ഒരു പരിധിവരെ ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ശരിയാണ്. എന്നാലും ഇത്തവണ വിനായകന് കിട്ടിയത് അർഹിച്ച അവാർഡ് തന്നെയാണ്. Mohanlal ഇന് അവാർഡ് നിഷേധിക്കപ്പെട്ടു എന്ന് പറയുന്നുവെങ്കിൽ അത് Mohanlal ഇന്റെ കട്ട ഫാൻ മാത്രമായിരിക്കും. എന്തായാലും Mohanlal ഫാൻസിന്റെ രോദനം എന്ന തരത്തിൽ വൈറലാകുന്ന പോസ്റ്റിലെ ചില വിവരങ്ങൾ ഇങ്ങനെയാണ്. 1988 പാദമുദ്ര, 1989 ദശരഥം, 1991 വാസ്തുഹാര, 1992 സദയം, 1995 കാലാപാനി, 1997 ഇരുവർ. ഇങ്ങനെയൊരു 6 എണ്ണം ഞാനൊക്കെ പത്രം വായിച്ചു തുടങ്ങുന്നതിന് മുമ്പേ മിസ്സായിപ്പോയി. 2 തവണയാണ് Mohanlal ഇന് ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അതിലേറെ തവണ നിഷേധിക്കപ്പെട്ടു. എന്നാൽ കിരീടം എന്ന ചിത്രം ഈ പറയുന്ന പട്ടികയിൽ ഇല്ലെന്നതാണ് രസകരം. ശ്രദ്ധിച്ചു തുടങ്ങിയതിൽ ആദ്യ നഷ്ടം 2005 തന്മാത്രയിലെ അൾഷിമേഴ്സ് രോഗിയായ രമേശനായുള്ള Mohanlal ഇന്റെ പ്രകടനം അവസാന നിമിഷം വരെ അവാർഡ് പ്രതീക്ഷ നിലനിർത്തിയെങ്കിലും ഒടുക്കം നടന്മാരുടെ പ്രായവും ഇനി അവാർഡ് നേടാനുള്ള സാധ്യതയും വരെ പരിഗണനാ വിഷയമാക്കിയ ജൂറി പുരസ്കാരം ബ്ലാക്കിലെ അഭിനയത്തിന് അമിതാഭ് ബച്ചന് കൊടുത്ത് മാതൃകയായി. പിന്നെ 2007 പരദേശിയിലെ വലിയകത്ത് മൂസയിലൂടെ അരങ്ങേറ്റം ദേശീയ അവാർഡിന്റെ അവസാന റൗണ്ട് വരെ പിന്നെയും കയറി ചെന്നു. കാഞ്ചീപുരത്തിലെ പ്രകടനത്തിന്റെ പേരിൽ പ്രകാശ് രാജാണ് ഒപ്പമുണ്ടായിരുന്നത്. 8 അംഗ ജൂറിയിൽ വോട്ടെടുപ്പ് വേണ്ടി വന്നപ്പോൾ രണ്ടുപേർക്കും 4 വീതം വോട്ട് കിട്ടി. അവസാനം ചെയർമാന്റെ കാസ്റ്റിംഗ് വോട്ടിലൂടെ അവാർഡ് തമിഴിലേക്ക് പോയി. പിന്നെ 2009 ഭ്രമരത്തിലൂടെ Mohanlal വീണ്ടും ദേശീയ അവാർഡിന് പരിഗണിക്കപ്പെട്ടു. ശിവൻകുട്ടിയായുള്ള നടന്റെ പ്രകടനം അത്ഭുതകരമാണെങ്കിലും സ്കിസോഫീനിയക്കാരനായ കഥാപാത്രത്തിന്റെ പ്ലേസിംഗ് ശരിയായില്ലെന്നും സിനിമയുടെ കഥയൊട്ടും യുക്തിഭദ്രമല്ലെന്നുമൊക്കെയുള്ള ലൊട്ടിലൊടുക്ക് ന്യായം പറഞ്ഞ് ജൂറി അക്കുറി Mohanlal ഇന് അവാർഡ് കൊടുക്കാതിരുന്നത്. ഏറ്റവും ഒടുവിൽ പ്രണയത്തിലെ പ്രകടനത്തിന് 2011 ദേശീയ അവാർഡിനുള്ള പരിഗണന നേടുന്നത്. അത്തവണയും അവസാന നിമിഷം അവാർഡ് നിഷേധിക്കപ്പെട്ടു. കാരണം പറഞ്ഞത് ഇതായിരുന്നു: പ്രണയത്തിലെ പെർഫോമൻസ് മാത്യൂസ് ഒരു മുഴുനീള കഥാപാത്രം അല്ലെന്നും സിനിമയിലെ ആ കഥാപാത്രത്തിന്റെ ദൈർഘ്യം തീരെ കുറഞ്ഞുപോയെന്നും അതുകൊണ്ട് അയാൾ ഒരു മെയിൻ ക്യാരക്ടറായി പരിഗണിക്കാൻ സാധിക്കില്ലെന്നുമായിരുന്നു ന്യായം. അങ്ങനെ 13-ാം തവണയും Mohanlal ഇനെ അങ്ങ് നൈസായിട്ട് ഒഴിവാക്കി കളഞ്ഞു. പക്ഷേ അതുകൊണ്ടൊന്നും മൂപ്പര് കുലുങ്ങിയിട്ടില്ല. ഒഴിവാക്കിയെന്നും തഴഞ്ഞെന്നും ചവിട്ടി താഴ്ത്തിയെന്നും എവിടെയും പരാതിപ്പെട്ടിട്ടുമില്ല.
പകരം വാശിയോടെ വീണ്ടും വീണ്ടും അഭിനയിച്ചു. ഇന്ത്യൻ സിനിമയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഹിന്ദിയിലും തമിഴിലും പോലുള്ള വലിയ വലിയ ഇൻഡസ്ട്രികളോട് പൊരുതി 4 ദേശീയ അവാർഡ് ഈ കൊച്ചു മലയാളത്തിന് വാങ്ങിത്തന്നു. അതൊരു 6 എണ്ണം ഇരിപ്പുണ്ട് Mohanlal ഇന്റെ അലമാരയിൽ. ഇതൊക്കെ എന്തിനാ ഇപ്പോ പറയുന്നത് എന്ന് ചോദിച്ചാൽ ഓ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഇങ്ങനെയാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. അവാർഡ് കിട്ടിയില്ലെങ്കിലും കഴിഞ്ഞ വർഷം 4 ബ്രഹ്മാണ്ഡ ഹിറ്റുകളുടെ ഭാഗമാണ് Mohanlal എന്ന് ഏത് വിമർശകരും സമ്മതിക്കും. അത് വേറെ കാര്യം.